പ്രായഭേദമന്യേ പാർട്ടിയിലെ നേതാക്കന്മാരുടെ കുടുംബത്തിലുള്ളവർ മുതൽ സഹപ്രവർത്തകർ വരെയുള്ള സ്ത്രീകൾക്കെതിരെ ലൈംഗിക പരാക്രമണങ്ങൾ ആരോപിക്കപ്പെട്ട യുവ Congress നേതാവിനെ വെള്ളപൂശാൻ രംഗത്തിറക്കിയത് ബാംഗ്ലൂർ ആസ്ഥാനമായ PR ടീമിനെ. 1.5 കോടി മുടക്കി 90 ദിവസത്തെ പാക്കേജ് എന്ന രീതിയിലാണ് യുവ നേതാവിനെ ന്യായീകരിക്കലും നടപടി ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ ഒറ്റപ്പെടുത്തിയും PR അരങ്ങേറിയത്. PRന്റെ വിജയത്തിനായി ഇടത് പ്രൊഫൈലുകളെ കൂട്ടുപിടിച്ചാണ് മുതിർന്ന നേതാക്കൾക്കെതിരായ ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് ശ്രദ്ധേയം. പ്രതിപക്ഷ നേതാവ് VD സതീശനെ ടാർഗറ്റ് ചെയ്യുന്ന ഇടത് പ്രൊഫൈലുകളെ ഒപ്പം കൂട്ടി യുവ നേതാവിനെതിരെ നിലപാടെടുത്ത VDക്കെതിരെ അണിനിരത്തിയത് സോഷ്യൽ മീഡിയയിൽ ഇത് തരംഗമാക്കാൻ സഹായകമായി. പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യം വെക്കുന്ന ഇടത് പ്രൊഫൈൽ വെട്ടുകിളിക്കൂട്ടങ്ങൾക്കും ഇത് ചുളിവിൽ വീണ് കിട്ടിയ അവസരമായി മാറി. PR ടീമിന്റെ ന്യായീകരണ ആഘോഷങ്ങളിലും ഇടത് പ്രൊഫൈലുകളുടെ VD ആക്രമണത്തിലും വിശ്വസിച്ച് കുറേയേറെ Congress പ്രൊഫൈലുകളും പാർട്ടിയിലെ യുവ നേതാവിന് പിന്തുണയുമായി രംഗത്തെത്തി. സമാന ആരോപണങ്ങൾ നേരിടുന്ന CPM അംഗം M mukesh MLA ഉൾപ്പെടെ സഭയിലിരിക്കുമ്പോൾ Congress ഇലെ FIR ഇല്ലാത്ത ഗർഭം കലക്കി എന്തിന് പുറത്തു നിൽക്കണമെന്ന ക്യാപ്സ്യൂളാണ് PR team പുറത്തെടുത്തത്. ഇത് ന്യായമാണെന്ന ചിന്ത ഇതോടെ Congress പ്രവർത്തകരിലേക്കും കടത്തിവിട്ടു. ത്രിവർണ പേരുകളിൽ ഒരാഴ്ച പോലും ആയുസില്ലാത്ത പ്രൊഫൈലുകൾ വഴി ന്യായീകരണ പോസ്റ്റുകൾ വ്യാപകമായി പുറത്തിറങ്ങിയതോടെ Congress പ്രവർത്തകരും ഇതിനൊപ്പം കൂടിത്തുടങ്ങി. ഇതിനിടയിൽ ആരോപണം ഉന്നയിച്ച വനിതകൾ പരാതിയുമായി പോലീസിലോ കോടതിയിലോ പോകുന്നത് തടയാനുള്ള ദൗത്യമേറ്റെടുത്ത് Congress ഇലെ മറ്റൊരു യുവ നേതാവും രംഗത്തിറങ്ങി. ഇതോടെ ആരോപണം ഉന്നയിച്ചവരെ ഓരോരുത്തരെയായി സമാധാനിപ്പിച്ച് തിരിച്ചയച്ചു. ഒന്നിലധികം പേർക്ക് വിവാഹ വാഗ്ദാനവും നൽകിയിട്ടുള്ളതായാണ് അറിവ്. യുവ നേതാവിൽ നിന്നും മുതിർന്ന Congress നേതാക്കളിൽ ചിലരുടെ ഭാര്യമാർക്കും ചിലരുടെ മക്കൾക്കും മോശം അനുഭവങ്ങൾ ഉണ്ടായ കാര്യം ബോധ്യമായ സാഹചര്യത്തിലാണ് പല മുതിർന്ന നേതാക്കളും ഇയാൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തത്. അനുഭവസ്ഥരായി പലർക്കും ഇതെടുത്തു പറയാൻ കഴിയാത്തത് ആരോപണ വിധേയനും സാഹചര്യം അനുകൂലമാക്കി കൊടുത്തു. അതേസമയം ഇയാൾക്കെതിരെ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ രേഖാമൂലം നൽകപ്പെട്ടത് ഇപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ പക്കൽ ഭദ്രം. എല്ലാത്തിനും ഒടുവിൽ കഥാനായകൻ പാപക്കറ കഴുകാൻ ഇതാ ശബരിമലയിലുമെത്തി. പുലർച്ചെ 5-ന് നട തുറന്നപ്പോൾ തന്നെ ദർശനം നടത്തിയത് ഇന്നത്തെ പ്രധാന വാർത്തകളിലൊന്നാണ്. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് rahul mankoottam മല ചവിട്ടിയത്. വിവാദങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ശബരിമലയിലെത്തിയത്. രാത്രി 10 മണിയോടെ പമ്പയിലെത്തി. വൈകിട്ട് നടയടച്ചതിനാൽ ഇന്ന് രാവിലെ ദർശനം നടത്തുകയായിരുന്നു.